ഹായ് ഗീസ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലോട്ട് സ്വാഗതം ഗീസ്. അപ്പോൾ എണ്ണയൊക്കെ തേച്ച് കുളിക്കാനായിട്ട് ഞാനും മുമ്പും കൂടെ ഒരു നമ്മുടെ അടുത്തുള്ള ഒരു കുളത്തിൽ വന്ന് നിൽക്കുവാണ് ഗീസ്. കഴിഞ്ഞ ദിവസം നമ്മുടെ മെയിൻ ചാനൽ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മളെല്ലാവരും കൂടെ മൂന്നാർ പോയി അടിച്ച് പൊളിക്കുന്ന ഒരു വീഡിയോ അല്ലേ അമ്പു? അതെ അതെ. അത് കഴിഞ്ഞ് അത് കഴിഞ്ഞ് തകർത്ത് വാരി അവസാനത്തെ ഗെയ്സ്.
പൊളിച്ച് തകർത്ത് വാരി.
അത് കഴിഞ്ഞ് ആഫ്റ്റർ എഫക്റ്റ് അടിപൊളിയായിരുന്നു, ഒരു രക്ഷയില്ലാത്ത പണികളൊക്കെ ആയിരുന്നു. അപ്പോൾ നിങ്ങൾ എന്തായാലും പോയി അത് കണ്ടിട്ട് വാ. അപ്പം നമ്മുടെ മൂന്നാർ വ്ളോഗിന്റെ എഫക്റ്റ് ആയിട്ട്, ആഫ്റ്റർ എഫക്റ്റ് ആയിട്ട് നമ്മുടെ കൂടെ വന്ന എല്ലാവർക്കും, എനിക്കും അക്കൂനും ഒഴിച്ച് എല്ലാവർക്കും നല്ല സീനായി ഗേസ്. ഫുഡ് പോയ്സൺ ആണ് ഇത്. എല്ലാവർക്കും വയറുവേദനയൊക്കെ ഉണ്ട്. എനിക്ക് നല്ല തലവേദന ഉണ്ടായിരുന്നു വന്ന ദിവസം. പക്ഷേ ഇവന്മാർക്ക് എല്ലാവർക്കും ഒരു ദിവസം കഴിഞ്ഞിട്ടാണ് എല്ലാവർക്കും വയറുവേദന എടുക്കുന്നത്. അപ്പോൾ ഓരോരുത്തരെ ഓരോരുത്തരെ പിക്ക് ചെയ്ത് നമുക്ക് ആശുപത്രി കൊണ്ടുപോയിട്ട് വരാം. അങ്ങനെ ചെസ്റ്റ് നമ്പർ 1, 2, 3. അമ്പൂന് എന്തിനു കുഴപ്പമുണ്ടാ? അമ്പൂന് ഒരു കുരുവില്ല.
രണ്ടാ വിഷം വാങ്ങിട്ട് നമ്മളെ ഇവിടെ കൊല്ലേ.
അരമണിക്കൂർ കിടക്കും, 15 മിനിറ്റ് അതിന്റെ അകത്ത്. ഒരു വീണ്ടും ഒരു അരമണിക്കൂർ കിടക്കും, 15 മിനിറ്റ് അതിന്റെ അകത്ത്.
അങ്ങനെയൊക്കെ തന്നെയല്ലേ, എൻജോയ്.
വേഗം എത്തിയില്ലെങ്കിൽ ചത്തു.
ശ്രീകുട്ടൻ ഡൗൺ ആയി കേട്ടോ. ശ്രീകുട്ടൻ ജോലിക്കൊക്കെ പോയിട്ട് പകുതി വഴിക്ക് തിരിച്ചു വന്ന അപ്പൂസിനാടാ. അപ്പൂസ് 10 മണിയെ കണ്ടേ വാള് വെച്ച് പറഞ്ഞിട്ട്.
അപ്പൂസ് ഇന്നലെ കുളിച്ചാണ് രാത്രി.
ഞാൻ ഇന്ന് രാവിലെ എണീറ്റ് കുളിച്ചു, ഒരു വാളം വെച്ച്.
അന്ന് കുളിച്ചാണ് ഞാൻ. പിന്നെ ഇന്ന് രാവിലെ ആശുപത്രി പോകണ്ടിട്ട് കുളിച്ചിട്ട് വരാൻ വിചാരിച്ച് കുളിച്ചതാണ്. അല്ലെങ്കിൽ കുളിക്കാൻ.
അളിയാ, അന്ന് കുളിച്ചതാണ് നീയൊക്കെ ചെയ്തത്. ഇനി ഞാൻ അന്ന് കുളിച്ചില്ല.
ഞാൻ കുളിച്ചില്ല, ഞാൻ അന്ന് കുളിച്ചോലുമില്ല.
ഞാൻ അന്ന് പിറ്റേ ദിവസമാണ് കുളിച്ചത്.
ഇന്നും കുളിച്ചില്ല. എന്നിട്ടും എനിക്ക് വയ്യ.
ഞാൻ ഇന്ന് വാളും വെച്ച് ഒരു കുളിയും കഴിഞ്ഞു. പിന്നെ വാള് വെപ്പായിരുന്നു. പിന്നെ എനിക്ക് എന്തിനാണെന്ന് ഓർമ്മ.
ഞാൻ അന്ന് കഴിച്ചു, പിന്നെ ഇതുവരെ ഒന്നും കഴിച്ചതുമില്ല.
അക്കുന് കുഴപ്പമൊന്നുമില്ലടാ.
ഞാൻ സ്ട്രോങ് അല്ലേ അളിയാ?
സ്ട്രോങ് ആണ്. ഇന്നലെ ഇറങ്ങിയില്ലെന്ന് പറഞ്ഞിട്ട്
പിന്നെ അതായിരുന്നു ഇന്നലെ തുടങ്ങി.
അക്കുന്
എടാ, എന്റെ നല്ല മനസ്സുകൊണ്ട് എനിക്കൊരു കുഴപ്പമില്ല.
നല്ല മനസ്സ്.
നിന്റെ എന്ത് കാണിക്കാത്ത, എന്ത് കാണിക്കാത്ത, നിന്റെയൊക്കെ അഴുക്ക മനസ്സുകൊണ്ട് നിനക്കൊക്കെ ഇങ്ങനെ വന്നില്ലെങ്കിലേ ഉള്ളു അതിശയം.
എടാ, ദുഷ്ടന്മാരെയാണ് പന പോലെ വളർത്തണം. നിന്റെ അഴുക്ക മനസ്സിനാണ് നീ ഇങ്ങനെ പുഴുത്തു. നിനക്കെന്തോ വലുതാണ് വരാൻ പോണത്.
എനിക്കൊന്നും വരാനില്ല.
കൊറേ പേരെ കണ്ണീരുണ്ട് നിന്റെ തലയിൽ.
അങ്ങനെ അക്കുന് എന്തായാലും കാല് വയ്യെന്നൊക്കെ പറയുന്നുണ്ട്, കാണിക്കണ്ടേ അക്കു?
ആ, കാല് ഇവിടെ കാലിലാണെങ്കി ഏതാ
Tak, tak, din, tak,
എന്ത് ജീവി അടിച്ചാന്നോ.
ശ്രീകുട്ടന് എല്ലായിടത്തും കിട്ടി കേട്ടാ. അങ്ങോട്ട് പോയപ്പോ മിണ്ടാതെ വന്നതാ പാവം. തിരിച്ചു വന്നപ്പോ കിടക്കണ കിടപ്പുണ്ടാ. ഇതിപ്പോ എന്തായാലും നമുക്ക് കടയ്ക്ക് ആശുപത്രിയിലോട്ട് പോയിട്ട് എല്ലാത്തിനെയും അവിടെ തട്ടിക്കൂട്ടി ഇടാം. എല്ലാവർക്കും കൂടെ ഇതടിക്കേണ്ടി വരുമല്ലോടാ അമ്പു?
ഒരു വാർഡ് തന്നെ എടുക്കാം.
ഒരു വാർഡൊക്കെ അടിക്കേണ്ടി വരും കേസ്. അങ്ങനെ നമ്മൾ കടയ്ക്ക് പോയിട്ട് നല്ല ആളായതുകൊണ്ട് നമ്മൾ തിരിച്ച് തറട്ടയിലെത്തിയിട്ടുണ്ട്. നമുക്ക് OP എടുത്തിട്ട് വരാം. അമ്പു അപ്പോഴേ വീഡിയോ എടുക്കണ കണ്ടപ്പോഴത്തേക്ക് തല പോതി കേസ്. അങ്ങനെ ചെസ്റ്റ് നമ്പർ 1 ദോ ഫാർമസിയിൽ മരുന്ന് മേടിക്കാൻ നിൽക്കുന്നുണ്ട്. ഇനി ബാക്കി 3 പേരും കൂടെ ഉണ്ട്, പതിയെ വരട്ടെ. ചെസ്റ്റ് നമ്പർ 2-ഉം കാണിച്ചിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ശ്രീകുട്ടൻ്റെ അടുത്ത് എന്തായിരുന്നു പറഞ്ഞ്?
എന്റെ കൂടെ നാളെ
നാളെ വന്ന് ബ്ലഡ് ടെസ്റ്റ് ചെയ്യാനാ കുറവില്ലെങ്കിൽ.
പിന്നെ കാൽ.
ആ കേസ് കഴിഞ്ഞ ദിവസം ഇവനെ കടിച്ച ഇത് അത് വെച്ച് നോക്കിയായിരുന്നല്ലേ, അവിടെ ചെറിയൊരു ബ്ലാക്ക് സ്പോട്ട് പോലെ ഉണ്ടായിരുന്നു. നമ്മൾ വിചാരിച്ചത് അതിന്റെ കൊമ്പ് വല്ലതും ആയിരിക്കും എന്ന് വിചാരിച്ച്, പല്ല് വല്ലതും ആയിരിക്കും എന്ന് വിചാരിച്ച്, അതിപ്പം തുടച്ച് കളഞ്ഞപ്പോഴത്തേക്ക് അത് പോയല്ലേ, പോയി. അപ്പോൾ ചെസ്റ്റ് നമ്പർ 2-ന് മരുന്ന് മേടിക്കാൻ അക്കോടെ നിൽപ്പുണ്ട്. ഇനി രണ്ടുപേരും കൂടി ഈ സാധനം തിരുമ്പി തിരുമ്പിയൊക്കെ വരുന്നത് വീഡിയോ കണ്ടപ്പോൾ ആറ്റിറ്റ്യൂഡ് പിടിച്ച്. ദോ, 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 തടയി, തടയി. നല്ല രീതിക്ക് തടയിക്കോ.
എനിക്ക് വേണ്ടെന്ന് പറഞ്ഞു.
നിനക്ക് ട്രിപ്പ് ചെയ്തിയാ?
ഞാൻ വേണ്ടെന്ന് പറഞ്ഞു, ഇഞ്ചക്ഷൻ മതിയെന്ന് പറഞ്ഞു. നാളെ എല്ലാരും മൂന്ന് പേരും വന്ന് ബ്ലഡ് ചെക്ക് ചെയ്ത് കാണിക്കണമെന്ന് പറഞ്ഞു.
രാവിലെ വരുമ്പോ പയ്യൻ നിൽക്കണം. അപ്പൊ നാളെ ലീവ് എടുത്ത് പറ്റുള്ളൂ.
ആ, എനിക്ക് ഇന്ന് വേണ്ടെന്ന് പറഞ്ഞു. ഞാൻ പിന്നെ ഇന്നിപ്പോ സമയം താമസിച്ചോണ്ട് വേണ്ടെന്ന് പറഞ്ഞു. വേണ്ട എഴുതിയതാണ്, ഞാൻ വെട്ടിച്ച്.
പോയ കല്ല് വന്ന് ഇറങ്ങിയിട്ട്
IVF ഞാൻ എഴുതിയ, ഞാൻ എനിക്ക് വേണ്ട. എന്തിന് BP എടുത്തപ്പോ കുഴപ്പമില്ല, ഞാൻ പിന്നെ വേറെ വേണ്ടെന്ന് പറഞ്ഞു.
അപ്പൂസ് എവിടെ? അപ്പൂസ് എവിടെ?
അപ്പൂസ് വണ്ടിക്കകത്ത് ഇല്ല.
നിനക്ക് ഗുളിക മേടിച്ചില്ലല്ലേ? ഫാർമസി അടച്ച്.
ആ, നാളെ മേടിക്കാം.
അത് ശരി.
ഇന്നത്തേക്കുള്ളതായി.
എന്താ പോവാ ഗെയ്സ്. അങ്ങനെ പിറ്റേ ദിവസം എല്ലാവരും രാവിലെ ആ ഹോസ്പിറ്റലിലൊക്കെ പോയി ട്രിപ്പൊക്കെ ഇട്ട് എല്ലാവരും സെറ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ ആർക്കും ഒരു കുഴപ്പമില്ല. ഞാനും അമ്പും കൂടെ ജസ്റ്റ് ഒന്ന് പോയി ഒന്ന് കുളിക്കാന്ന് വിചാരിച്ചു. മേളിലൊരു കുളമുണ്ട്, അപ്പോൾ അങ്ങോട്ട് പോയി ഒന്ന് കുളിക്കാന്ന് വിചാരിച്ച്. ഗെയ്സ്, അപ്പോൾ ഇവിടെ ഇഷ്ടംപോലെ മീനുകളുണ്ട് കേട്ടാ. അപ്പോൾ നമുക്ക് എന്തായാലും ഇവിടെ ഇറങ്ങാം. ഇതോ ആ ഗെയ്സ്, അതുണ്ടോ മീനുകളൊക്കെ വരുന്നുണ്ട്.
അത് കൊള്ളാം.
അത് കൊള്ളാം ഗെയ്സ്. അപ്പോൾ ഞാനും അമ്പും മാത്രമേ ഉള്ളൂ. സമയം 3 മണി ആയതേ ഉള്ളൂ.
നാലെണ്ണം ദൂ നിര നേരാ പോണം.
ഏ? നീ മീനിന്റെ കണക്കെടുത്തോണ്ടിരിക്കുന്ന, സെൻസസ് എടുക്കുന്ന അമ്പൂടെ വന്നിരുന്നിട്ട്.
അവിടെ അത് പോയി മാഞ്ഞ് മാഞ്ഞ്.
ആ ഗീസ്, അപ്പൊ അക്കുവിനെ വിളിച്ചപ്പോഴത്തേക്ക് അളിയാ അക്കു ഉറക്കത്തില്ലേ?
ഗമ.
ഗെയിമ ഭയങ്കര ഗെയിമാണ് കേസ്. എവിടെയെങ്കിലും പോകാൻ വിളിച്ചു കഴിഞ്ഞാൽ ഭയങ്കര എടുക്കണം, അവനെ എടുക്കണം. അക്കു നീയാണ് മെയിൻ, നീ തന്നെ വരണം, നീ ഇല്ലാതെ പറ്റൂല എന്നൊക്കെ പറഞ്ഞാ ആ അങ്ങനെയാണെങ്കിൽ നോക്കട്ടെ നോക്കട്ടെ കേസ്.
പറഞ്ഞാ നോക്കട്ടെ.
അങ്ങനെയാണ്. അപ്പൊ അക്കു വന്നിട്ടില്ല, ഞാനും അമ്പു മാത്രമേ ഉള്ളൂ. പിന്നെ അപ്പൂസിനെ വിളിച്ചപ്പോഴത്തേക്ക് അവൻ ആശുപത്രിയിലെങ്ങാണ്ട് പോകണം, ശ്രീകുട്ടൻ പിന്നെ ജോലിക്ക് പോയി. അപ്പൊ നമുക്ക് എന്തായാലും ഒരു കുളി പാസ്സാക്കി കളയാം. അപ്പൊ നമ്മളെന്തായാലും കുളത്തിലോട്ട് ഇറങ്ങാൻ പോകണം. അമ്പുവിന് മുട്ടി നിന്നിട്ടാണ് എന്നെ വിളിച്ചത്. ഞാൻ അല്ലെങ്കിൽ എഡിറ്റ് ചെയ്തുകൊണ്ടിരുന്ന അവിടെ ഫുഡൊക്കെ കഴിച്ച് നിന്ന് എന്നെ അളിയെ കുളിക്കാൻ പോവാന്ന് പറഞ്ഞ് വിളിച്ച് ഇപ്പൊ നമ്മൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ.
ഞാൻ വന്നില്ലേ?
അതാണ് അതാണ്.
ഞാൻ വരും.
അപ്പൊ ഇത് നമ്മുടെ ഈ അമ്പലത്തിലെ കുളമാണ് കേട്ടാ. പണ്ട് നമ്മളെല്ലാവരും കൂടെ ഇവിടെ വന്ന് കുളിച്ച സമയത്ത് പോലീസ് പിടിച്ചിട്ടുണ്ടായിരുന്നു. വേറെ ഒന്നുമില്ല, അന്ന് കൊറോണ സമയമായിരുന്നു. അന്ന് ഇവിടെ കുളത്തിൽ ഇറങ്ങരുതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾ അറിഞ്ഞില്ല. നമ്മൾ അഞ്ചാറ് ഫ്രണ്ട്സായിട്ടൊക്കെ വന്ന് ഇവിടെ കുളിച്ച് ഇവിടെ നിന്ന് ആരൊക്കെ വിളിച്ച് പറഞ്ഞ് പോലീസ് വന്ന് നമ്മളെ
പൊതുശല്യമായി മാറി.
നമ്മളൊക്കെ പൊതുശല്യമായിട്ട് പ്രഖ്യാപിച്ച് പാലോട് സ്റ്റേഷനിൽ പോയി എല്ലാവരും 500 വെച്ച് പെറ്റിയൊക്കെ അടച്ച് കൊറോണ സമയത്ത് പുറത്തിറങ്ങിയതിന് പെറ്റിയൊക്കെ അടച്ച് നമ്മളെല്ലാവരും വീട്ടിൽ പോയായിരുന്നു. ഞാൻ, തൗഹീദ്, അസ്ലം, അതിലങ്ങനെ ആരൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതിനുശേഷം പിന്നെ കഴിഞ്ഞ ഇന്നലെയാണ് ഇറങ്ങുന്നത്. ഇന്നലെ ഇറങ്ങിയപ്പോഴത്തേക്ക് നല്ല നല്ല സുഖം ഉണ്ടായിരുന്നു. അങ്ങനെ ഇന്ന് അമ്പു എന്നെ വിളിച്ച്, അമ്പു ഡേ പഠിച്ചോ അമ്പു? അമ്പു മൂടാവണം ഗെയ്സ്. അപ്പം ഞാൻ എന്തായാലും അമ്പുവിനെ ഒന്ന് മൂടാക്കിയിട്ട് വരാം.
ഏതപ്പം എന്തായാലും ഇനി വെള്ളത്തിലോട്ട് ഇറങ്ങാം. മീനുകളൊക്കെ ഉണ്ട്, മീനൊക്കെ വല്ലതും കടിച്ചോണ്ട് പോവെന്ന് പേടി കളിയാ.
മീനുണ്ട്, ആമ, അരവിന്ദ് വളർത്തുന്ന ആമയുണ്ട്.
അരവിന്ദ് വളർത്തുന്ന ആമയൊക്കെ ഉണ്ട്. നമ്മുടെ മീനുകൾ പോണുണ്ടോ? വെള്ള ഫോൺ കൊണ്ട് ഇറങ്ങിയാലേ അളിയാ. പക്ഷെ ഫോൺ കൊണ്ട് ഇറങ്ങിയ ഒരു കുഴപ്പമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എടുക്കുന്ന വീഡിയോയ്ക്ക് സൗണ്ട് കേൾക്കും. പിന്നെ ഒരു കാര്യം കൂടി, എല്ലും തോലും എന്നുള്ള കമൻ്റൊക്കെ നമ്മളിവിടെ നിരോധിച്ചിരിക്കുന്നു. ഇവിടെ നമ്മൾ ബോഡി ഷേമിങ് പറ്റത്തില്ല അല്ലേ അളിയാ? ബോഡി ഷേമിങ് പറ്റത്തില്ല. അതുപോലെ തന്നെ അവനെ തടിയാന്നൊന്നും ആരും വിളിക്കരുത്. അത് നമ്മൾ ബോഡി ഷെയിമായിട്ട് കൂട്ടും. അത് ആരും അങ്ങനെ ചെയ്യരുത്. ഫുഡൊക്കെ കഴിച്ച് അതിനെ ചോറ് തിന്നാ അമ്പൂനെ പോലെ ആവാം.
ചോറ് തിന്നു, ചോറ് തിന്നാൽ ഇതേപോലെ ആവാം.
അതുകൊണ്ടാണ് ഞാൻ ചോറ് തിന്നാത്ത കണ്ട് പേടിച്ച്. ഈ സമയം എന്തായാലും ഇറങ്ങാം. ഫുഡ്
ഞാൻ ഡയറ്റിംഗ് ആണ്, ഞാൻ ഡയറ്റിംഗ് തുടങ്ങി.
ഡയറ്റിങ് തുടങ്ങി
അടുത്ത മാസം ഈ വീഡിയോ ഇടുമ്പോ ഞാനായിരിക്കില്ല ഇതേപോലെ.
ഗേസ്. അപ്പോൾ അമ്പൂൻ്റെ ഡയറ്റിങ്, അതായത് നമുക്ക് ഇനി അടുത്ത വീഡിയോയിൽ അമ്പൂനെ കൊണ്ടുപോയി വെയിറ്റ് എടുപ്പിക്കണം. എന്നിട്ട് ഒരു മാസം കൊണ്ട് അവ എത്ര വെയിറ്റ് ലോസ് ചെയ്യുമെന്ന് നമുക്ക് നോക്കാം. ചലഞ്ചായിട്ട് ഗേസ്, ഒരു ചലഞ്ചായിട്ട് അവ ഏറ്റെടുക്കൂലേടാ?
പിന്നെ ഞാൻ ഇപ്പഴേ 2 ദിവസം മുമ്പേ തുടങ്ങി.
അവ 2 ദിവസം മുമ്പേ തുടങ്ങി. അപ്പോൾ ഒരു മാസം കൊണ്ട് നമുക്ക് എത്ര വെയിറ്റ് അമ്പൂന് കുറയ്ക്കാന്നൊക്കെ നോക്കാം. അപ്പോൾ എന്തായാലും എനിക്കും കൂട്ടണം, എനിക്ക് വെയിറ്റ് കൂട്ടണം, ഒന്ന് പുഷ്ടിപ്പെടുത്തി എടുക്കണം. അപ്പോൾ എന്തായാലും ആ കാര്യങ്ങളൊക്കെ വഴിയേ വരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് എന്തായാലും കുളിച്ചിട്ട് വരാം. കലങ്ങിയാ
ഞാൻ കുട്ടിച്ചാടാൻ തുടങ്ങിയത് കമന്നുപോയി.
എടാ പടോന്ന് കേട്ടിട്ടേ വെള്ളമെല്ലാം നാല് വാക്കിന് തെറിച്ചു പോയി.
എടാ ഞാൻ എങ്ങനെ കുത്താൻ നോക്കിയതാണ്, എനിക്ക് ഫ്ലോ മാറി പതൊക്കെ. അയ്യോ കലങ്ങി, വയറ് കലങ്ങി.
അയ്യോ, ആ സ്ലോ ഷോ ഞാൻ ഒന്ന് കണ്ടു നോക്കട്ടെ. അവിടെ നിന്ന് ഇതുവരെ അത്യാവശ്യം നീളമുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് അവിടെ നിന്ന് ചാടിയിട്ട് ഇവിടെ എത്തുമോ ഇല്ലയോ നോക്കാം. എത്തേക്കെ ചെയ്യും അല്ലേ? കഴിഞ്ഞ ദിവസത്തെ നമ്മുടെ യൂട്യൂബിലെ ഷോർട്സ് നോക്കി കഴിഞ്ഞാൽ അറിയാൻ പറ്റും, നമ്മൾ അവിടെ ചെറിയൊരു ചലഞ്ചൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഞാൻ അവിടെ നിന്ന് നീന്തി ഇങ്ങോട്ട് വരാം. കിട്ടും കിട്ടും കിട്ടും. ഇടയ്ക്കൊക്കെ നീന്തുന്നത് നല്ല കേട്ടോ. നീന്തലിനേക്കാളും വലിയ വ്യായാമം വേറെ ഇല്ലെന്നാണ് പറയുന്നത്. ഇനി നമുക്കൊരു അണ്ടർ വാട്ടർ ഫോട്ടോഗ്രാഫി വീഡിയോഗ്രാഫി ആയാലോ എന്ന് പറയുന്നത്. അത് പറഞ്ഞ് നമുക്ക് എന്തായാലും ഇന്നത്തെ വീഡിയോ ഈ എൻഡ് ചെയ്യാം. അപ്പോൾ പിന്നെ വീഡിയോ എടുക്കണ്ടല്ലോ. വീഡിയോ എടുത്തു കഴിഞ്ഞാലാണ് ഈ സൗണ്ട് വരുന്നത്. പിന്നെ നമ്മൾ സംസാരിക്കുന്നതൊന്നും ചിലപ്പം നല്ല കറക്റ്റായിട്ട് സൗണ്ട് കിട്ടത്തില്ല. അപ്പോൾ നമുക്കെന്തായാലും ഫസ്റ്റ് അറ്റംപ്റ്റ് എടുക്കണമെന്ന് വിചാരിച്ചല്ല, പക്ഷെ പാളിപ്പോയി. അപ്പൊ രണ്ടാമത്തെ അറ്റംപ്റ്റ്. അപ്പൊ ഞാൻ രണ്ട് കൽപ്പിച്ച് വെള്ളത്തിലോട്ട് ഫോൺ ഇറക്കുവാണ്. എന്താവോന്ന് അറിഞ്ഞൂടാ.
ചെല്ല് ചെല്ല്, കാവടി നിന്ന് പോയതാ.
കയ്യിന്ന് പോവല്ലേ. കിട്ടിയാവോ? യെസ്. പിന്നെ ഒരു കാര്യം, ദോ ആ കാണുന്നതാണ് നമ്മുടെ LP school കേട്ടോ. ഞാൻ പഠിച്ച നമ്മുടെ വീഡിയോ തച്ചോണം LPS. ഞങ്ങളൊക്കെ ഞാൻ ഒരു വീഡിയോയിൽ എൻ്റെ സ്കൂൾസ് കാണിച്ചിട്ടുണ്ട്. LP school പഠിച്ചത് ആ സ്കൂളിൻ്റെ തൊട്ട് താഴെയാണ് അമ്പലം. അമ്പലത്തിൻ്റെ അടുത്താണ് കുളം. കേസ് എന്തായാലും അമ്പുച്ച അവിടെ കിടന്ന് നീന്തിക്കൊണ്ടിരിക്കുകയാണ് കേസ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് എൻഡ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അമ്പു സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മറ്റൊരു കിടക്കാച്ചുള്ള പോയിട്ട് കാണുന്നവരെല്ലാവർക്കും bye bye guys, love you, tata.